സുബ്ഹാനല്ലാഹ്, സലാം പറയൽ നിർബന്ധമുള്ള ഒരേ ഒരു വ്യക്തി അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. മറ്റുള്ളവർക്ക് സലാം പറയൽ സുന്നത്ത് മാത്രമാണ്. ഇനി ആരെങ്കിലും ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ അങ്ങോട്ട് സലാം മടക്കൽ നിർബന്ധമാണ് എന്നല്ലാതെ അങ്ങോട്ട് സലാം പറയൽ വുജൂബ് എന്ന ഒരു മസ്അല ഇല്ലല്ലോ. മിമ്പറിൽ കയറിയ ഖതീബ് പോലും സലാം പറയൽ നിർബന്ധമില്ല, സുന്നത്താണ്. അദ്ദേഹം വരുമ്പോൾ വഴിക്കുള്ളവർക്കും സലാം പറയുന്ന സുന്നത്താണ്. വാളെടുത്ത് കൊടുക്കുന്ന മുക്രിക്കാക്കും അസ്സലാമു അലൈക്കും പറയുന്ന സുന്നത്താണ്. പക്ഷെ ഒരു മസ്അല ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. മിമ്പറിൽ വെച്ച് സലാം ചൊല്ലുന്ന ഇമാം സലാം ചൊല്ലിയാൽ അദ്ദേഹം കേൾക്കുന്ന വിധത്തിൽ മടക്കൽ സദസ്സിലുള്ളവർക്ക് നിർബന്ധമാണ്. ഒരാളെങ്കിലും അദ്ദേഹം കേൾക്കുന്ന വിധത്തിൽ മടക്കിയിട്ടില്ലെങ്കിൽ പള്ളിയിൽ വന്ന മുഴുവൻ ആളുകളും കുറ്റക്കാരാണ്. ഒരാളെങ്കിലും ഉറക്കെ വഅലൈക്കും അസ്സലാം മിമ്പറിൽ കേൾക്കുന്ന രൂപത്തിൽ മടക്കണം. ഏകദേശ പള്ളിയിലും വളരെ പതുക്കെ എല്ലാവരും മടക്കി ഒപ്പിക്കലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. എല്ലാവരും കുറ്റക്കാരാവും. സലാം പറഞ്ഞാൽ കേൾക്കുന്ന വിധത്തിൽ മടക്കണം. അത് ആര് എപ്പോ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ചിലരുണ്ടല്ലോ അസ്സലാമു അലൈക്കും പതുക്കെ അങ്ങോട്ട് കേൾക്കാത്ത രൂപത്തിൽ വഅലൈക്കും അസ്സലാം പറഞ്ഞു. ഞാൻ എനിക്ക് സലാം പറഞ്ഞില്ല, ഞാൻ മടക്കുകയും ചെയ്തിന്. അങ്ങനെയാ പറ്റൂല. മറിച്ച് സലാം മടക്കുന്നത്